വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ല എന്ന് കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് kc venugopal MP. ഈ തീരുമാനത്തെ, ഈ സ്ഥിരീകരണത്തെ congress എങ്ങനെയാണ് കാണുന്നത്?
കേരളത്തോടുള്ള ഏറ്റവും വലിയ ക്രൂരമായ നടപടി. കേരള സമൂഹം മാത്രമല്ല ലോക സമൂഹം ഒന്നാകെ വേദനിച്ചൊരു സംഭവമായിരുന്നു വയനാട് ദുരന്തം. കേരളം ഒറ്റക്കെട്ടായ ദുരന്ത മുഖത്ത് നിന്നതാണ് സഹായവുമായിട്ട്. ലോകം തന്നെ സഹായത്തിൻ്റെ ഹസ്തവുമായിട്ട് മുന്നോട്ട് വന്നതാണ്. അവിടെ കേന്ദ്ര ഗവൺമെൻറ് പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്, മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞിട്ട്. ഇത് സത്യത്തിൽ കേരളത്തോടുള്ള ഒരു കടുത്ത വെല്ലുവിളിയാണ്. അവഗണന എന്ന് പറഞ്ഞാൽ വാചകന് ഉപയോഗിക്കാൻ പറ്റില്ല, ഇത് ക്രൂരതയാണ്.
ഇത് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് നൽകിയിരിക്കുന്ന മറുപടിയിൽ അങ്ങനെ ഒരു പ്രൊവിഷൻ ഇല്ല ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ എന്നാണ് പറയുന്നത്.
ഒന്നാമത്തെ കാര്യം, പ്രൊവിഷൻ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങളാണിതൊക്കെ. ഈ നിയമങ്ങൾ ഏത് സമയത്ത് വേണമെങ്കിലും സർക്കാരിന് ഭേദഗതി ചെയ്യാവുന്നതേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം അത് പറഞ്ഞാൽ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി. ഇനി അതല്ല, നിയമം മാറ്റുന്നില്ല എന്ന് വെച്ചു, നിലവിലുള്ള നിയമം അനുസരിച്ച് തന്നെ കീഴ്വഴക്കങ്ങളുണ്ട്. ഉത്തരാഖണ്ഡിൽ പ്രളയമുണ്ടായപ്പോഴും ആന്ധ്രാപ്രദേശിൽ പ്രളയമുണ്ടായപ്പോഴും കേന്ദ്ര സർക്കാർ, അന്നത്തെ കേന്ദ്ര സർക്കാർ, UPA സർക്കാർ കലാമിറ്റി ഓഫ് സിവിയർ നാച്ചുർ എന്ന രീതിയിൽ L3 ഗ്രേഡിൽപ്പെടുത്തി പ്രഖ്യാപിച്ചതുകൊണ്ട് ഒരുപാട് സഹായം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതായിരുന്നു കേരളം ആവശ്യപ്പെട്ടത്. പാർലമെൻറ്റിൽ ഞങ്ങൾ ഇത് കോട്ട് ചെയ്ത് ആവശ്യപ്പെട്ടതാണ്. പാർലമെൻറ്റിലെ പ്രസംഗം, എൻ്റെ പ്രസംഗം എടുത്ത് നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്, അന്നത്തെ ആ ചർച്ചകളിലെ പ്രസംഗം ഞങ്ങൾ ആവശ്യപ്പെട്ട ഇതാണ്. ഉത്തരാഖണ്ഡിൽ 2013-ൽ, 2012-ൽ ആന്ധ്രാപ്രദേശിലുണ്ടായ ആ രണ്ട് സംഭവങ്ങൾ കാണിച്ചിട്ട് ഈ രീതിയിലുള്ള സഹായമെങ്കിലും ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം. എന്തുകൊണ്ടെന്നാൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനെന്താ പ്രശ്നം?
ഈ 4
അപ്പോൾ അത് കേന്ദ്ര ഗവൺമെൻറ് അല്ലായിരുന്നോ അന്ന് പ്രഖ്യാപിച്ചത്? കേന്ദ്ര സർക്കാരല്ലായിരുന്നോ?
മാസമാകുമ്പോഴും ഈ ആഭ്യന്തര വകുപ്പിന്റെ സംഘത്തിന്റെ നടപടികൾ പൂർത്തിയാകുന്നില്ല എന്ന് പറയുന്നത് തന്നെ ഒരു അസ്വാഭാവികതയില്ലേ?
അത് തെറ്റാണ്. ഇൻ്റർ മിനിസ്ട്രിയൽ വിസിറ്റ് അവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പോസ്റ്റ് ഡിസാസ്റ്റർ അസസ്മെൻറ്റ് മാനേജ്മെൻറ്റും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അസറ്റ് മാനേജ്മെൻറ്റ്. അപ്പോൾ എന്തായാലും ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, അവരുടെ സാങ്കേതികത്വം ഒന്നുമല്ല ഇതിന് തടസ്സം, രാഷ്ട്രീയ കാരണങ്ങളാണ്. അവർക്ക് കേരളത്തോട് അത്രയേ ഉള്ളൂ. അവർക്ക് ആവശ്യമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് അവർക്ക് തോന്നുന്നവർക്ക് അവർക്ക് ആവശ്യമുള്ളത് വാരിക്കോരി കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു സംസ്ഥാനത്തിനും കൊടുക്കുന്നതിന് നമ്മളെതിരല്ല, ന്യായമായി കൊടുക്കേണ്ടത് കൊടുക്കണം. പക്ഷേ അവർക്കൊക്കെ കൊടുക്കുകയും ഏറ്റവും അർഹതപ്പെട്ട സംസ്ഥാനത്തോട് എന്താ പറയുക, മലയാളത്തിൽ പറഞ്ഞാൽ പറയേണ്ട ഭാഷ അതിപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ SDRF fund എടുത്ത് ഉപയോഗിച്ചോളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. SDRF fund എടുത്ത്, SDRF fund എല്ലാ സ്റ്റേറ്റിനും ഉള്ളതാണ്. ആ ദുരന്തം ഉണ്ടായാലും ഇല്ലെങ്കിലും SDRF fund ഉണ്ടാവും.
സാധാരണ എല്ലാ വർഷവും കൊടുക്കുന്നുണ്ടല്ലോ.
അതിൽ കേന്ദ്ര വിഹിതമുണ്ട്, ഒപ്പം സ്റ്റേറ്റ് വിഹിതമുണ്ട്, അതിന് നോംസും ഉണ്ട്, അത് ചിലവഴിക്കാനുള്ള നോംസും ഉണ്ട്. അതൊന്നും ഇത്തരം ദുരന്തങ്ങൾക്ക് പറ്റിയതല്ല.
ഈ LDF മന്ത്രിമാർ, LDF നേതാക്കൾ പറയുന്നത് കോൺഗ്രസിന്റെ കൂടി ഒരു സഹകരണം ഇക്കാര്യത്തിൽ വേണം എന്നുള്ളതാണ്. ഇന്ന് KV Thomas മാഷു അക്കാര്യം പറയുന്നുണ്ടായിരുന്നു.
ഇല്ല, ഇതിനകത്തൊരു സംശയവും വേണ്ട. congress ഇതിനകത്ത് പാർലമെൻറ്റിൽ ചർച്ച നടത്തിയത് ആരാണ് സുഹൃത്തെ?
congress,
congress അല്ലായിരുന്നു. പ്രതിപക്ഷ നേതാവ് നേരിട്ടെടുത്ത് ചർച്ച ചെയ്തു. ഞങ്ങളാണ് ആ വിഷയം അവതരിപ്പിച്ചത്, നോട്ടീസ് കൊടുത്തത് ഞങ്ങളായിരുന്നു. ആ വിഷയം ഞങ്ങൾ തന്നെയാണ് കൊണ്ടുവന്നത്. ഒരു സംശയവും വേണ്ട, ഇതിനകത്തൊന്നും രാഷ്ട്രീയമില്ല. കേരളത്തിൻ്റെ ഈ ആവശ്യത്തിന് congress മുന്നിലുണ്ടാകും, എല്ലാം മറന്ന മുന്നിലുണ്ടാകും. ഗവൺമെൻറ് മുന്നോട്ട് വരട്ടെ, ഗവൺമെൻറ്റിനോടൊപ്പം ഞങ്ങളുണ്ടാവും, ഒരു സംശയവുമില്ല.
അതിലൊരു സംശയവുമില്ല.
ഈ കാര്യത്തിൽ വയനാടിന് കിട്ടേണ്ട ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി സ്റ്റേറ്റ് ഗവൺമെൻറ് ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് വരണം. വന്നാൽ അവരോടൊപ്പം പൂർണ്ണമായിട്ടും ഞങ്ങളുണ്ടാവും. അല്ലെങ്കിലും ഞങ്ങൾ ഈ കാര്യത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ 25-ാം തീയതി മുതൽ പാർലമെൻറ്റ് തുടങ്ങാൻ പോവുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് ഇത് അവതരിപ്പിക്കും.
പാർലമെന്റിൽ അടക്കം ഇത് ചർച്ച ചെയ്യും. ഒരു പോസിറ്റീവായ നിലപാടാണ് ഇക്കാര്യത്തിൽ കോൺഗ്രസിനുള്ളത്.
പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിനോടാ?
അല്ലല്ല, ഇടത് സർക്കാരിനൊപ്പം, LDF സർക്കാരിനൊപ്പമാണെങ്കിൽ അങ്ങനെ ഒരുമിച്ച് പോകാം.
അല്ല, സർക്കാരിനൊപ്പം ഇല്ല, ഇത് കേരളത്തോടൊപ്പമാണ്. ഞങ്ങൾ കേരളത്തിൻ്റെ വിഷയത്തിൽ എല്ലാം മറന്ന് ഒന്നിച്ചു പോരാടാൻ ഞങ്ങൾ തയ്യാറാണ്.
വളരെ കൃത്യമായ നിലപാടാണ്, ഒന്നിച്ചു പോരാടാൻ തയ്യാറാണ്. congress കേരള സർക്കാരിനൊപ്പം ഈ കേന്ദ്രത്തെ സമീപിക്കാനായാലും കേരളത്തിനൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്നതാണ് kc Venugopal MP വ്യക്തമാക്കിയിരിക്കുന്നത്.